ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയ ചൈനീസ് റെഡ് ക്രോസ് സംഘത്തിന് നേർക്കും മുന്നറിയിപ്പ് വെടി ഉയർത്തേണ്ടി വന്നതായി myanmar പട്ടാള ഭരണകൂടം അറിയിച്ചു. ആഭ്യന്തര യുദ്ധമേഖലയിൽ പ്രവേശിച്ച രക്ഷാപ്രവർത്തകർ ഇക്കാര്യം പട്ടാളത്തെ മുൻകൂട്ടി അറിയിക്കാതിരുന്നതാണ് കാരണമെന്നും പട്ടാള വക്താവ് കൂട്ടിച്ചേർത്തു. രക്ഷാപ്രവർത്തകർ സുരക്ഷിതരാണെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. രക്ഷാപ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാൻ എല്ലാ കക്ഷികളും നടപടി സ്വീകരിക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച ഭൂകമ്പം ഉണ്ടായതിനു ശേഷവും പട്ടാള ഭരണകൂടം വിമതർക്കെതിരെ ആക്രമണം നടത്തുന്നതായി മുമ്പ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ പലതും വിമതരുടെ നിയന്ത്രണത്തിലാണ്. പട്ടാള ഭരണകൂടം ദുരിതാശ്വാസ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാകാതിരിക്കാൻ ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ വെടിനിർത്തുകയാണെന്നും പട്ടാളം ഇന്നലെ അറിയിച്ചു. വിമതർ നേരത്തെ തന്നെ രണ്ടാഴ്ചത്തെ ഏകപക്ഷീയ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം മൂവായിരമായി പരിക്കേറ്റവരുടെ എണ്ണം നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപതുമായി ഉയർന്നുവെന്നാണ് പട്ടാള ഭരണകൂടത്തിന്റെ അറിയിപ്പ്. രണ്ടേ ദശാംശം എട്ട് കോടി പേർ കെടുതികൾ നേരിടുന്നതായി ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. എന്നാൽ myanmar ഭൂകമ്പത്തിൽ ഇപ്പോഴും മരണസംഖ്യ ഉയരുകയാണ്. രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നതിനിടെ myanmar ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറായി. അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റതായും മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരെ കാണാതായെന്നുമാണ് ബുധനാഴ്ച രാവിലെ വരെയുള്ള കണക്കുകൾ. തായ്ലൻഡിൽ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം ഇരുപത്തിരണ്ടായി ഉയർന്നു. നൂറുകണക്കിന് കെട്ടിടങ്ങൾ കേടുപാടുകൾ സംഭവിച്ചു. എഴുപത്തിരണ്ട് പേരെ കാണാതായി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ചൈന ഒന്നേ ദശാംശം അഞ്ച് മില്യൺ യുവാൻ വിലമതിക്കുന്ന ധനസഹായം റെഡ് ക്രോസിന് കൈമാറിയതായും സിൻ ഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. myanmar എല്ലാ വിഭാഗങ്ങളും പാർട്ടികളും ഭൂകമ്പ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകുമെന്നും ചൈനയിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നുമുള്ള രക്ഷാപ്രവർത്തകരുടെയും സാധനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായി മന്ത്രാലയ വക്താവ് ഗുവോ ജിയാഗൻ പറഞ്ഞു. റെഡ് ക്രോസ് സഹായ സംഘത്തിന്റെ സാന്നിധ്യത്തിൽ myanmar സൈന്യം വെടിയുതിർത്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആറ് മേഖലകളിലായി ഇരുപത്തിയെട്ട് ദശലക്ഷത്തിലധികം ആളുകളെ ഭൂകമ്പം ബാധിച്ചതായും ഭക്ഷണം, പാർപ്പിടം, വെള്ളം, ശുചിത്വം, മാനസികാരോഗ്യ സഹായം, മറ്റ് സേവനങ്ങൾ എന്നിവയ്ക്കായി പന്ത്രണ്ട് മില്യൺ ഡോളർ അടിയന്തര ധനസഹായം നൽകിയതായും ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. സൈനിക സർക്കാരിനെതിരെ പോരാടുന്ന സായുധ പ്രതിരോധ ഗ്രൂപ്പുകളുടെ നിയന്ത്രണത്തിലുള്ള ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന സാഗൈങ് മേഖലയിലെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് സഹായ ഏജൻസികൾക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല. സഹായ ഏജൻസികൾക്ക് തടസ്സമാകുന്ന നിയന്ത്രണങ്ങൾ നീക്കാനും മാനുഷിക സഹായങ്ങൾക്ക് പ്രവേശനം അനുവദിക്കാനും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് സൈനിക സർക്കാരിനോട് ആവശ്യപ്പെട്ടു.